എന്താ കപ്പ?
ഇതിൽ നിന്ന് ഇരുപത്തഞ്ച് മുപ്പത് കിലോ കപ്പ ഉണ്ടാവും ഒരു.
ആ, പേര് രാജു എന്നാണ്, കുറച്ച് തള്ളലും കൂടുതലുണ്ട്.
എന്ത് ഇതിൽ നിന്ന് തന്നെ എത്ര പറിച്ച് നമ്മള്
ഇതൊക്കെ എന്ത്?
പറഞ്ഞ അച്ഛൻ തള്ളിയേ.
നേരാണോ എന്ന് അറിയിക്കണ്ടേ?
ആ അതന്നെ. ഇന്ന ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് കപ്പ പറിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇന്നലെ അച്ഛൻ തള്ളിയിട്ടുണ്ടായിരുന്നു ഒരു ചോടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോയൊക്കെ കിട്ടുന്നു. ഇന്ന് നമ്മൾ അത് ശരിയാണോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. അല്ലേ അച്ഛാ? എത്ര പറഞ്ഞേ? ഇരുപത്തഞ്ച് കിലോയോ?
ഇരുപത്തഞ്ചല്ല,
ആ
നമ്മളതിൽ ഇരുപത് പറിച്ചല്ലോ. അപ്പൊ ഇരുപത് പറിച്ചിപ്പോ.
ഇതിൽ നിന്ന് ഇരുപത് കിലോ പറിച്ചു.
ആണോ? അന്നൊക്കെ പറയുന്നു, ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കണ്ണുകൊണ്ട് കാണാണ്ടൊന്നും വിശ്വസിക്കൂല. ക്യാമറ ഓഫാക്കുമ്പോ അച്ഛൻ ചേലക്കാണ് പോടാ. അച്ഛാ, കപ്പ നടാൻ ഉള്ള സമയമുണ്ടോ അച്ഛാ?
ആ
ഏതാ സമയം? ഉം അങ്ങനെയല്ല, കാലഘട്ടം മാർച്ചിലോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മാർച്ച് ഏപ്രിലാ? അപ്പൊ കപ്പയ്ക്ക് വെള്ളം വേണമെന്നാണോ വെള്ളം വേണ്ടെന്നാണോ?
വെള്ളം വേണം.
വെള്ളം വേണം, പക്ഷെ വെള്ളം വേണ്ടെന്നാ? എങ്ങനെയാണ് അച്ഛാ? ഇപ്പൊ ഈ മാർച്ചിൽ നമ്മൾ കപ്പ നട്ടു, അപ്പൊ അത് വിളവെടുക്കുന്ന എപ്പാ?
അടുത്ത മാസം.
അടുത്ത മാർച്ചിലോ? അല്ല കാര്യം ഇത് ആ ഇത്
ആ അടുത്ത മാർച്ചിലല്ല, അതിന് പത്ത് മാസം.
പത്ത് മാസം. ഓക്കെ, പത്ത് മാസമാണ് അല്ലേ?
അഞ്ച് വീട് തന്നെ മതി ഞങ്ങൾക്ക്. അവിടത്തേക്കുള്ളത് അവിടെയുണ്ട്. എവിടത്തെ?
അങ്ങനെ ആ കപ്പ പറിക്കാനുള്ള വട്ടത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടോ. അപ്പോൾ ആദ്യത്തെ കൊത്ത് കപ്പയിൽ കൊണ്ട് കപ്പേൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മൾ മുറിച്ചു പോയി. ഓക്കെ, അങ്ങനെ അച്ഛൻ ഈ നട്ടുച്ചയ്ക്ക്, ഞങ്ങളിത് പറിക്കുന്നത് ഏകദേശം ആ നട്ടുച്ച അല്ലെങ്കിൽ ഉച്ചച്ചര സമയത്താണ് കേട്ടോ. അങ്ങനെ കപ്പയുടെ ചുവട്, ഈ മണ്ണ് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ഉറച്ചു പോയ മണ്ണാണ്. സോ അതാണ് കപ്പ സാധാരണ നിങ്ങൾ വലിച്ചൂരുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇതിനകത്ത് വലിച്ചൂരാൻ പറ്റാത്തത്. നല്ല വെയിലാണ്, എല്ലാവരും വെള്ളം കുടിച്ചോളുക. അത്യാവശ്യം ഈ സമയം എന്ന് പറയുന്നത് വയനാട്ടിൽ ഇത്രയും ചൂടുണ്ടെങ്കിൽ താഴെ നാട്ടുകളിലേക്കൊക്കെ അത്യാവശ്യം നല്ല ചൂട് വരേണ്ട സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. വെള്ളം കുടി തന്നെയാണ് ഇതിൽ നിന്ന് പ്രതിനിധിയുള്ളൂ, അല്ല ചേ പ്രതിവിധിയുള്ളൂ. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുക. Information information. So guys, അങ്ങനെ നമ്മളിതിൻ്റെ പകുതി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പകുതി കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇത്രയും കപ്പ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതെന്തായാലും അവിടെ പോയി ത്രാസിൽ നമ്മൾ തൂക്കുന്നതായിരിക്കും. Because അച്ഛൻ്റെ ഇന്നലെ പറഞ്ഞ സംഭവം.
എന്റെ അച്ഛ, ഊഹ് ഗൈസ്, ഒരു കപ്പയുടെ തടി, അല്ല അതിന്റെ കനം വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
തട്ടിയോ?
അപ്പം അച്ഛൻ എന്താ അച്ഛൻ പറഞ്ഞേ? അച്ഛൻ തള്ളിയേ?
നേരാണോ എന്ന് അറിയിക്കണ്ടേ?
ആ അതന്നെ, ഇന്നലെ തള്ളിയതാന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ? ഉം. പക്ഷെ അതിൻ്റെ ഇടയിലൊരു പരസ്യം ഇവിടെ, നിങ്ങളിപ്പോൾ ഇപ്പം ആലക്കാലുകൾ, വേലിക്കാലുകൾ, റിങ്, കിണർ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇതാ അച്ഛനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിർത്തിക്കാല് വരെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിർത്തിക്കാല് ആവശ്യമാണ്.
ഈ ലൈറ്റ് കാണിക്ക്.
ഉം. ഉം. കേസ് ഇവിടെ മണ്ണ് ഭയങ്കര കട്ടിയായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊത്തിയെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കപ്പ ഇങ്ങനെ വലിച്ചൂരിയെടുക്കുന്നത്. അത് വയലിലാന്ന് തോന്നുന്നു പറ്റിയല്ലേ? ഏ ഏ
വയലിലല്ല, കരയിൽ ഇത് ഉണക്കായതുകൊണ്ടാ.
മണ്ണില്ലേ ഉണങ്ങി പിടിച്ചുപോയി. ഓയ്യോ, ഒരാവേശത്തിൽ യൂട്യൂബിൽ വീഡിയോ വരുന്നില്ലെന്ന് വിചാരിച്ച് വലിച്ചാണ്, പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
ഓ അത് നല്ല കപ്പയായിരുന്നു അല്ലേ? നോക്കണം അച്ഛാ കാല്. അച്ഛാ ഇത് കൊണ്ടുവച്ചിട്ട് വന്നാലേ ഞങ്ങള്. ഏ അല്ല ഇവിടെ ചാക്കുണ്ടോ അവിടെ? അച്ഛാ ഇവിടെ ചാക്കില്ലേ?
അതിന്റെ ബാക്കി
പ്രതീക്ഷിച്ചതിന് അത്രയില്ല, എന്നാലും
കൂടെ എന്നാലും രണ്ടടി
ഇനിയും ഇതുപോലുള്ള കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വേണോ? ഒരു ഡേ വിത്ത് മീ എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു വീഡിയോനെ നമ്മൾ കണക്കാക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും അറിവ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് നമ്മൾ കരുതി, അതൊരു തെറ്റാടോ? മൊത്തം പറിക്കാ?
വേണോ?
മൊത്തം വേണോ? ഇതിപ്പോ തന്നെ ആയിട്ടുണ്ടാവില്ലേ? ഏ എന്നാ അത് മതി.
അത് പോരെ? ആ വയസ്സ് ഒരു മൂടിന്റെ മുക്കാൽ ഭാഗം പറഞ്ഞോളൂ.
ആ ഇനി അവിടെ കൊണ്ടുപോയി തൂക്കാം.
എന്നിട്ട് ഞങ്ങൾ തൂക്കി നോക്കിയിട്ട് ഇതിന്റെ തൂക്കം പറഞ്ഞുതരാം.
ഉം. ഉം.
കപ്പ സമീപിക്കുക.
ഉം. അതെ അതെ. ഇങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇവിടെ ത്രാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ത്രാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ത്രാസും കപ്പയുണ്ട്. അച്ഛൻ അവിടെ നിന്ന് എത്തിയിട്ടില്ല, എന്നാൽ ഞങ്ങൾ തൂക്കി കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്.
തൂക്കല്ലേ?
ആ ഓ അത് ഇരുപത്തി മൂന്നുണ്ട്. ഇതും കൂടി വെക്കുമ്പോ
ഇരുപത്തൊമ്പത് ഇരുപത്തേഴ്
ഇരുപത്തേഴ് ഇരുപത്തെട്ട് കിലോ ഗൈസ്. ഇനി അതിൽ കുറച്ചും കൂടി കപ്പ പറിക്കാനുണ്ട് കേട്ടോ.
ബാക്കി പറിക്കാനുണ്ട്.
അപ്പൊ അച്ഛൻ പറഞ്ഞത് ഏകദേശം കറക്റ്റാണ്.
നമ്മൾ ഒരാൾക്ക് ചെയ്തില്ല എൻ്റെ അന്ന് രണ്ട് കിലോ മുപ്പത് കിലോ ഉണ്ടായില്ലേ?
ആ രണ്ട് കിലോൻ്റെ, അപ്പോൾ മുപ്പത് കിലോ. ഓക്കെ, കറക്റ്റാണ്. അവിടെ നിന്ന് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത് കിലോ. അച്ഛൻ വരുന്നുണ്ട് കേസ്. ഇനി അച്ഛൻ എന്താ പറയാനുള്ളത് നോക്കട്ടെ. അച്ഛാ പറ പറ, എത്ര ഉണ്ടാവും എത്ര ഉണ്ടാവും? നോക്കുന്നതിന് മുന്നേ പറ, എത്ര ഉണ്ടാവും?
ആ, എന്നെ അത്ര തന്നെ.
എത്ര? ആ അതന്നെ.
ആ, ഇരുപത്തെട്ട് കിലോ. ഏ
ആ അവിടെ രണ്ട്
ചേട്ടനും കൊടുത്തു.
ആ ആ രണ്ട് കിലോ മൂന്ന് കിലോയ്ക്ക് അടുത്ത് ചേട്ടന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ മുപ്പത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് കിലോ.
ആ
ഇനിയൊരു എട്ട് ആ അഞ്ച് കിലോ കൂടെ, അഞ്ചല്ല ആറ് കിലോ ഉണ്ടാവും.
അഞ്ച് കിലോ വേണ്ടി ഉണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ അച്ഛൻ പറഞ്ഞത് തള്ളല്ല എന്ന് അച്ഛൻ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. Hence it is proved.